malayalam ത്തിന്റെ ആക്ഷൻ സൂപ്പർ താരം സുരേഷ് ഗോപിയുടെയും രാധികയുടെയും ഇളയ മകനായ മാധവ് സുരേഷ് അടുത്തിടെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ടായിരുന്നത്. kummattikali എന്ന താരപുത്രന്റെ ആദ്യ ചിത്രം പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നിട്ടില്ലായിരുന്നു. ഒപ്പം ചിത്രത്തിലെ മാധവിന്റെ പ്രകടനം സിനിമാ പ്രേമികളെ ഏറെ നിരാശപ്പെടുത്തുകയും ചെയ്യുക തന്നെയായിരുന്നു. kummattikali തിയേറ്ററിൽ വൻ പരാജയമായി തീരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രം ഒ ടി ടിയിൽ എത്തിയതോടെ മാധവ് സുരേഷ് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ട്രോളുകളും നേരിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ മാത്രമല്ല, താരപുത്രനെ ട്രോളി അച്ഛനായ സുരേഷ് ഗോപി വരെ രംഗത്ത് വരികയായിരുന്നു. മാധവിന്റെ രണ്ടാമത്തെ ചിത്രവും അച്ഛനൊപ്പമുള്ള ആദ്യ പ്രോജക്റ്റുമായ ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയുടെ പ്രൊമോഷൻ പരിപാടിയിൽ സംസാരിച്ച സുരേഷ് ഗോപി തൻ്റെ മകൻ ഒരു നടൻ എന്നുള്ള നിലയിൽ ഏറെ വളരാനുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒപ്പം മാധവ് അഭിമുഖങ്ങളിലും മറ്റും പൃഥ്വിരാജ് സുകുമാരനെ വല്ലാതെ അനുകരിക്കുന്നു എന്നുള്ള ആരോപണം ശരിവെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു സുരേഷ് ഗോപി. എന്നാൽ അടുത്തിടെ തനിക്ക് നേരെയുള്ള വിമർശനങ്ങൾക്ക് മറുപടിയുമായി മാധവ് സുരേഷ് തന്നെ രംഗത്ത് വരികയായിരുന്നു. ജിഞ്ചർ മീഡിയ എന്റർടൈൻമെന്റ്സ് യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് താരപുത്രൻ വളരെ പക്വമായ മറുപടിയുമായി എത്തി സിനിമാ പ്രേമികളുടെ മതിപ്പ് പിടിച്ചു പറ്റിയിരിക്കുന്നത്. തൻ്റെ അഭിനയത്തിലെ കുഴപ്പങ്ങൾ തനിക്ക് നന്നായി അറിയാമെന്ന് സംബന്ധിച്ച മാധവ് തൻ്റെ അരങ്ങേറ്റ ചിത്രമായ kummattikali മനസ്സിൽ കണ്ടതുപോലെ പ്രതീക്ഷകൾക്കൊത്ത് ഉയർന്നില്ല എന്നും സമ്മതിക്കുകയായിരുന്നു. എൻ്റെ പെർഫോമൻസിലേക്ക് വരികയാണെങ്കിൽ kummattikali ഉദാഹരണത്തിന് ഇത് ഞാൻ തന്നെ വിലയിരുത്തിയതാണ്, മോശം തന്നെയായിരുന്നു. ജാനകി വേഴ്സസ് സ്റ്റേറ്റ് ഓഫ് കേരളയിൽ എനിക്ക് സ്ക്രീൻ സ്പേസ് അത്ര ഇല്ലായിരുന്നു, പക്ഷേ എങ്കിലും അതിലും എൻ്റെ പെർഫോമൻസ് ഒരുപാട് നന്നാക്കാൻ സാധിക്കുമായിരുന്നു ഇപ്പോൾ ആലോചിക്കുമ്പോൾ എന്നാണ് പ്രേക്ഷകരിൽ നിന്നും ആരോഗ്യകരമായ വിമർശനങ്ങളെ സ്വീകരിച്ചുകൊണ്ട് മാധവ് സുരേഷ് പറഞ്ഞിരിക്കുന്നത്. ആ സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും നല്ലതായി പരിശ്രമിച്ചുവെന്നും ഈ കുഴപ്പം തിരിച്ചറിഞ്ഞില്ല എന്നുമാണ് മാധവ് സുരേഷ് പറയുന്നത്. ഈ സിനിമകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ ഏറ്റവും നല്ല എഫേർട്സ് തന്നെയാണ് ഇടാറുള്ളത്. പക്ഷേ അന്ന് സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അറിവ്, അഭിനയത്തെക്കുറിച്ചുള്ള അറിവ് ഒക്കെ കുറവായിരുന്നു. ഇന്ന് അത് കുറച്ചുകൂടി ഭേദമാണ്. ഇനി അത് ഭേദമായി കൊണ്ടേയിരിക്കുമെന്നാണ് താരപുത്രൻ പറയുന്നത്. ഒപ്പം kummattikali എന്ന തൻ്റെ ആദ്യ ചിത്രം വിചാരിച്ചതുപോലെയല്ല വന്നതെന്നും താൻ കേട്ട കഥയല്ല സിനിമയായി വന്നതെന്നും മാധവ് വെളിപ്പെടുത്തുകയായിരുന്നു. ആ ടീമിനറിയാം അവരെന്താണ് ചെയ്തത് എന്ന്. അവരോട് സംസാരിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഉപയോഗമുള്ള കാര്യങ്ങൾക്ക് എനർജി ചിലവാക്കുന്നതാണ് നല്ലത്. നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്ത ഒരു സെറ്റ് ആളുകളുള്ള അന്തരീക്ഷമാണ് എന്നുണ്ടെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല എന്നും യുവനടൻ പറഞ്ഞു നിർത്തുകയായിരുന്നു.